Kerala ത്തിൽ ആദ്യമായി എൻ ആർ ജി എസ് വർക്കേഴ്സിന് എട്ട് ലക്ഷം രൂപ നൽകി പഞ്ചായത്ത് മാതൃകയായി. തൊഴിലുറപ്പ് തൊഴിലിനിടെ പാമ്പ് കടിയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ തൊഴിലാളിക്ക് ധനസഹായം നൽകി പഞ്ചായത്ത്. ഒന്നര മാസത്തോളം കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞ kollam തൃക്കോവിൽവട്ടം സ്വദേശിയായ തുളസീധരനാണ് എട്ട് ലക്ഷത്തി നാലായിരം രൂപ പഞ്ചായത്ത് കൈമാറിയത്.
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളിയായ ശ്രീ തുളസീധരനെ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപേ പാമ്പ് കടി ഏറ്റിരുന്നു. അപ്പോൾ നമ്മൾ അടിയന്തര സാഹചര്യത്തിൽ നമുക്ക് ജില്ലാ ഹോസ്പിറ്റലുകളുടെ നിർദ്ദേശപ്രകാരം വെന്റിലേറ്റർ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ടി വന്നു. അപ്പം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് കുടുംബത്തോട് ആലോചിച്ചതിന് ശേഷം മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ ഒരു ഒന്നര മാസത്തോളം വെന്റിലേറ്ററിൽ തന്നെ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കഴിഞ്ഞ ആ വ്യക്തി വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുടുംബമായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നുള്ള ചികിത്സാ ചെലവ് അവർക്ക് താങ്ങാവുന്നതിൽ ബുദ്ധിമുട്ടായിരുന്നു. ഓരോ തവണയും അദ്ദേഹത്തിൻ്റെ മകളും മകനും ഒക്കെ അവരുടെ ബുദ്ധിമുട്ട് നമ്മളോട് പറയാറുണ്ടായിരുന്നു. നമുക്ക് അവരെ എങ്ങനെ സഹായിക്കാം എന്ന ഒരു ആലോചനയിലായിരുന്നു. കാരണം ഇപ്പം ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ഒരു അപകടം സംഭവിച്ചാലൊക്കെ സാധാരണഗതിയിൽ ചെറിയൊരു പ്രാഥമിക ചികിത്സയൊക്കെ നൽകി ഹോസ്പിറ്റലിൽ ചെറിയൊരു ബില്ലിലൂടെ പണ്ടും സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ ഓരോ ബില്ലാവുമ്പോഴത്തേക്കും പഞ്ചായത്തിൽ വന്ന് അവർ വളരെ വളരെ വിഷമം പറയാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭരണസമിതി എങ്ങനെ ആലോചിച്ചപ്പോഴും ഫുൾ തുകയും, അതായത് എട്ട് ലക്ഷം ബില്ല് റിട്ടയർ, അതായത് ഡിസ്ചാർജ് ആവുന്ന ആ സമയത്ത് ഒരു ഫുൾ തുക എട്ട് ലക്ഷത്തിൻ്റെ ഒരു വലിയ തുകയാണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ അത് ഞങ്ങൾ തന്നെ അത് ഇത്രയും വലിയൊരു തുക എങ്ങും കിട്ടിയതായിട്ട് നമുക്ക് അറിയത്തില്ല. പക്ഷെ നമ്മൾ നമ്മളുടെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ആ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ മിഷൻ ഡയറക്ടറേറ്റിലും ഒക്കെ ഇടപെട്ടു. ഡി എം ഒ തലത്തിലുമൊക്കെ അതിൻ്റെ ചികിത്സ ചെലവുകളെല്ലാം പരിശോധിച്ചു. പാമ്പ് കടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ബുദ്ധിമുട്ടുകളാണ് ഇദ്ദേഹത്തിന് ചികിത്സ ഇത്രയും മാരകമായ രീതിയിലേക്ക് പോകാനുള്ള അവസ്ഥ. കാരണം ആ കുടുംബം അദ്ദേഹത്തിൻ്റെ ഒരു തൊഴിലുറപ്പിൽ കിട്ടുന്ന തൊഴിൽ വരുമാനം കൂടെ കൊണ്ടാണ് ആ കുടുംബം ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരെ കടത്തിലേക്ക് തള്ളിവിടുക എന്ന് പറയുമ്പോൾ നമുക്കും ഒരു പിന്നെ മനപ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പം അത്തരത്തിൽ നമ്മുടെ ഇടപെടലിൻ്റെ ഫലമായിട്ട് ഇപ്പം സാധാരണഗതിയിൽ അവർക്ക് റീഇംബേഴ്സ്മെൻറ്റ് രീതിയിലാണ് സാധാരണ കൊടുക്കുന്നത്. പക്ഷേ അങ്ങനെ ആകുമ്പോഴും വളരെ തുച്ഛമായ തുകയെ കിട്ടത്തുള്ളൂ. അപ്പം നമ്മളിവരുടെ അവസ്ഥകളെല്ലാം കാണിച്ചുകൊണ്ട് മേൽ നേതൃത്വത്തിലേക്ക് അറിയിച്ചതിന് പ്രകാരം അവർ എല്ലാം പരിശോധിച്ചു. പാമ്പ് കടി ഏൽക്കുമ്പോഴുണ്ടാകാവുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണോ ആ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ചുള്ള ചികിത്സയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അതിന് പ്രകാരം ഈ ഫുൾ തുകയും കൊടുക്കാൻ സന്നദ്ധരാണ്. അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ എം ജി അവിടെ ഫണ്ടിൽ നിന്ന് കിട്ടുന്ന തുക നമുക്ക് എന്നത്തേക്കാണ് എന്ന് പോലും നമ്മളെ ആശങ്കപ്പെടുത്തിയിരുന്നൊരു കാലം. അവർ മറ്റൊരാളുടെ വസ്തുവിൻ്റെ പ്രമാണം ആധാരം വാങ്ങി ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചാണ് ആ രോഗിയെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോരേണ്ടി വന്നത്. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ ചികിത്സ ചെലവ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നമ്മൾ ഭരണസമിതി രണ്ട് പല ആവർത്തി അടിയന്തരമായി ചർച്ച ചെയ്ത് വിഷയം ആലോചിച്ചു. ഇടപെടലിൻ്റെ ഫലമായിട്ട് ഇപ്പം ഫുൾ തുകയും നൽകാം, അതായത് എട്ട് ലക്ഷത്തി നാലായിരത്തി സംതിങ് രൂപ അത്രയും നൽകാമെന്ന ഒരു നിർദ്ദേശം നമുക്ക് കിട്ടി. നമ്മുടെ ഓൺ ഫണ്ടിൽ നിന്ന് തന്നെ തൽക്കാലം അത് കൊടുക്കുക. പിന്നെ മിഷൻ ഡയറക്ടറെ നമുക്ക് പൈസ അനുവദിക്കുന്ന മുറയ്ക്ക് നമ്മൾ പഞ്ചായത്തിലേക്ക് എടുക്കാമെന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ അത് സാധ്യമാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ ഓഗസ്റ്റ് മാസം പന്ത്രണ്ടിനാണ് തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ പാങ്കോണം ചരുവിള പുത്തൻവീട്ടിൽ തുളസീധരന് തൊഴിലുറപ്പ് ജോലിക്കിടെ പാമ്പുകടി ഏൽക്കുന്നത്.
ഉടൻ തന്നെ കൂടെ നിന്ന തൊഴിലാളികൾ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയായിരുന്നു. നിർധനരായ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ചികിത്സാ ചിലവ്. സുഹൃത്തുക്കളോട് കടം വാങ്ങിയും ആധാരം പണയം വെച്ചുമാണ് തുളസീധരന്റെ ചികിത്സ കുടുംബം നടത്തിയിരുന്നത്. കടത്തിൽ മുങ്ങിയ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ പഞ്ചായത്ത് ഇടപെടുകയും കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് കേന്ദ്രം എഴുപത്തഞ്ച് ശതമാനം നൽകണമെന്നും ഇരുപത്തഞ്ച് ശതമാനം kerala സർക്കാർ വഹിക്കണമെന്നും അറിയിപ്പ് നൽകി. ഇതിനെ തുടർന്ന് ഉടൻ പണം നൽകണമെന്ന് ഉള്ളതിനാൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷത്തി നാലായിരം രൂപ തുളസീധരനും കുടുംബാംഗങ്ങൾക്കും കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് ജി എസ് സിന്ധുവാണ് തുക കൈമാറിയത്. ചടങ്ങിൽ വാർഡംഗം സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശിവകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ജോണ്ടസ്മാൻ, പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, തുളസീധരന്റെ മക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.